എന്റെ പ്രിയപ്പെട്ടവരെ, കച്ചവടം ചെയ്യുന്നവരൊക്കെ കേൾക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, കച്ചവടക്കാരായ പള്ളിയിലേക്ക് കടന്നു വന്ന് നിസ്കരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ളാഹുവേ, ജുമുഅ നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ, വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ കച്ചവടമോ ജോലിയോ ചെയ്യാൻ പാടില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. വായ്പാടുകാരും ഇല്ലാത്തതുകൊണ്ട് കൊല്ലം അല്ലേ? എന്താ പറഞ്ഞത്? വളരെ ഗൗരവത്തോടു കൂടി, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅമലൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറയുകയാ, വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കച്ചവടം ചെയ്യാൻ പാടില്ല, ജോലി ചെയ്യാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, കാരണം ജുമുഅയ്ക്ക് വേണ്ടി വിശ്വാസികളെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇല്ല. അവൻ നിങ്ങൾ ഉത്തമം, നിങ്ങൾ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് ധൃതി കാണിക്കണം. ജുമുഅയ്ക്ക് പുറപ്പെടുന്നതിന്റെ അവസാനത്തെ അവസാനത്തെ അവസരമാണ് ബാങ്ക് കുറിക്കുന്നത്, ബാങ്ക് വിളിക്കുന്നത് ജുമുഅയുടെ സമയം. എന്റെ പ്രിയപ്പെട്ടവരെ, മലക്കുകൾ കിതാബ് മടക്കുന്നതിന്റെ അടയാളമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖതീബ് മിമ്പറിൽ കയറിയിരിക്കുകയും മുഅദ്ദിന് ബാങ്ക് കൊടുക്കുകയും ചെയ്താൽ പിന്നെ താമസിക്കാൻ പാടില്ല. പിന്നെ വരുന്നവന് ജുമുഅ തന്നെ ഇല്ലല്ലോ. കച്ചവടം ഉപേക്ഷിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞതിന്റെ കാര്യം, ജുമുഅയിൽ പങ്കെടുക്കുന്നതിന് മുടക്കമായി എല്ലാ ജോലികളും ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിർത്തണമെന്നാ, പിന്നെ തുടരാൻ പാടില്ല. ഇതെങ്ങനെയാ പടച്ചവനെ പള്ളിയിൽ നിന്ന് ഉസ്താദ് രണ്ടാമത്തെ ഖുത്ബ ഓതുമ്പോഴാ കടയ്ക്ക് ഷട്ടറിട്ടിട്ട് ഓടുന്നത്. പള്ളിയിൽ രണ്ടാമത്തെ ഖുത്ബയ്ക്ക് വേണ്ടി ആദ്യത്തെ ഖുത്ബ ഓതുമ്പോഴാ പടച്ചവനെ കുളിക്കാൻ പോണത്. അല്ലെങ്കിൽ ഉസ്താദിന്റെ പ്രസംഗം തുടങ്ങുമ്പോഴാ കടയ്ക്ക് ഷട്ടർ താത്തി കുളിക്കാൻ പോവുക. അതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വളരെ വ്യക്തമായി കേൾക്കണം. റസൂലുള്ളാഹി തങ്ങൾ നിസ്സാരമായി പറഞ്ഞ കാര്യമല്ല, വളരെ ഗൗരവത്തിൽ കാണേണ്ട കാര്യം. പള്ളിയിൽ ജുമഅയ്ക്ക് വേണ്ടി ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ താഴ്ത്തേക്കണം. അതൊക്കെ സൗദിയിലും ഗൾഫിലൊക്കെ അവിടെ പിന്നെ തുറന്നു കഴിഞ്ഞാൽ പെറ്റിയായിട്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം വളരെ ഗൗരവത്തോടുകൂടി കച്ചവടം പിന്നെ അതിനകത്ത് ബർക്കത്തുണ്ടാകില്ല. അള്ളാഹുവിന്റെ പള്ളിയിൽ ജുമഅയ്ക്ക് വിളിച്ചിട്ട് പോലും അൽ ജുമഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാഖീൻ വഈദുൽ മുഅ്മിനീൻ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത്രയും വലിയ പ്രതിഫലം കിട്ടുന്ന ആ ഒരു ജുമുഅ നിസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ കച്ചവടവും ജോലിയും എല്ലാം നിർത്തണം.
കച്ചവടവും ജോലിയെല്ലാം നിർത്തി കടകളൊക്കെ അടച്ച് പള്ളിയിലേക്ക് വന്ന് നിസ്കരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. അപ്പൊ പിന്നെ പള്ളിയൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത ജുമയെങ്കിലും തുറക്കുമായിരിക്കില്ലേ? അടുത്ത ജുമ ഒമ്പതാം തീയതി ആവോ? ഇൻഷാ അല്ലാഹ് അടുത്തെങ്കിലും ജുമാ നിസ്കരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് പള്ളിയിൽ നിന്ന് വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ കടയുടെ ഷട്ടറുകൾ താഴ്ക്കുക. എന്ത് ജോലിയാണെങ്കിലും ആ ജോലി മാറ്റിവെച്ചിട്ട് നിസ്കാരത്തിന് പരിഗണന നൽകുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നുകൂടെ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, വകാനൽ ഇൻസാനു അജൂല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, മനുഷ്യൻ ഏറെ തിടുക്കം കാട്ടുന്നവനാ, ധൃതിയുള്ളവനാ മനുഷ്യൻ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് വല്ലാത്ത ധൃതിയുള്ളവരാ. നമസ്കാരങ്ങളിൽ ഇമാമിനെ മുൻകടക്കാൻ പാടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കാരത്തിൽ മനുഷ്യൻ ധൃതിയുള്ളവരാണ്. ഒരു മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു اللهم صل على മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരത്തിൽ ഇമാമിനെ മുൻകടക്കൽ അതൊരു വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാ. അഞ്ചു നേരം നിസ്കരിക്കും, ഒന്നാമത്തെ സഫിലാ നിൽക്കണത്. പക്ഷേ ഇമാമ സുജൂ റുക്കോയിൽ നിന്ന് എഴുന്നേറ്റ് സമിഅല്ലാഹു ലിമൻ ഹമിദ, പടച്ചവനെ ഇമാം അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോഴേ സുജൂദ് പോയി കിടക്കണ ആൾക്കാരുണ്ട്. ഇമാമിനെക്കാളും മുൻകടന്നു പോകുന്നവർ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനാതും മിനല്ലാഹ് വൽ അജ്ലതു മിനശ് ശൈത്വാൻ. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സാവകാശം അല്ലാഹുവിൽ നിന്നാണ്. വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സാവകാശം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന്, അത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന്, തിറുതി പിശാചിൽ നിന്നുമാണെന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. സാവകാശം ഏതൊരു കാര്യത്തിലും ചില കാര്യങ്ങളിൽ ധൃതി കാണിക്കണം, ചില കാര്യങ്ങളിൽ സാവകാശം വേണം. ഈ സാവകാശം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ്. ധൃതി കാണിക്ക, വെപ്രാളം. ഇമാമ സുജൂദിലെത്തുന്നതിന് മുമ്പേ പോയി സുജൂദും ചെയ്യാൻ വേണ്ടി പോയി കിടക്കുന്ന ആൾക്കാർ, ഇമാമിനെക്കാളും മുൻകടന്നു പോകുന്നവർ. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്നു, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, സുജൂദിൽ നേരത്തെ മുൻകടന്നു പോകുന്നവർ കേൾക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഇമാമ് പടച്ചവനെ സുജൂദിലെത്തുന്നതിന് മുമ്പേ പോകുന്നവരെ, നാളെ നിങ്ങൾ അള്ളാഹുവിന്റെ പരലോകത്തേക്ക് കടന്നു വരുന്നത് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അമ്മാ യഖ്ശാ അഹദുക്കും ഔ ലാ യഖ്ശാ അഹദുക്കും ഇദാ റഫഅ റഅസഹു ഖബലൽ ഇമാം.
അയ്യജഅലല്ലാഹു റഅസഹു റഅസൽ ഹിമാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇമാമിന് മുമ്പേ തല ഉയർത്തുന്നവരുണ്ടല്ലോ, അവന്റെ തല കഴുതയുടെ തല ഊട്ടിയാണ്, അവന്റെ തല കഴുതയുടെ തലയോട്ടിയ തലയായിട്ടാണ് അള്ളാഹു മാറ്റുകയോ അല്ലെങ്കിൽ അവന്റെ രൂപത്തെ കഴുതയുടെ രൂപത്തിൽ മാറ്റുകയോ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പടച്ച റബ്ബേ, നമസ്കരിക്കുന്ന സമയത്ത്, അതാ നമസ്കാരം നടത്തുന്ന സമയത്ത് ഇമാമിനെക്കാളും മുമ്പേ സുജൂദ് ചെയ്യുന്നവരുണ്ടല്ലോ, ഇമാമിനെക്കാളും മുമ്പേ എല്ലാം ചെയ്യുന്നവരുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, അവര് നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് കടന്നു വരുമ്പോ കഴുതയുടെ രൂപത്തിലാ അവന്റെ തല കഴുതയുടെ തല പോലെ ഇരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഇങ്ങനെയുള്ള പാപങ്ങൾ നിസാരമായി കാണല്ലേ, ഇങ്ങനെയുള്ള പാപങ്ങള് ഇങ്ങനെയുള്ള തെറ്റുകൾ നിങ്ങളെ നിസാരമായി കാണരുത്, ഗൗരവത്തോടു കൂടിയാണ് നിങ്ങൾ കാണേണ്ടത്. അല്ലാ, ഞങ്ങളെ സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തണേ അല്ലാ. എല്ലാവരും അള്ളാഹുവിനോട് ചോദിക്കുന്നത് സ്വർഗമാ. സ്വർഗത്തിൽ പോകാൻ കൊതിയില്ലാത്തവര് മനുഷ്യനുമില്ല. എങ്കിലും സ്വർഗം വേണോ? സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള എളുപ്പവഴിയായി മുത്തുനബി പറഞ്ഞു തന്നത്, ജനങ്ങൾക്ക് പ്രയാസമായി കിടക്കുന്ന, ഉപദ്രവമായി കിടക്കുന്ന എന്തെങ്കിലും ഒരു വസ്തു എടുത്തു മാറ്റിയാ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാമെന്ന് പ്രവാചകൻ അവിടുന്ന് പഠിപ്പിച്ചു തരുമ്പോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അലാ ഖംസ അലാ ഖംസ നഫറിൻ ഇന്നഹുന്ന അഹ്ലുൽ ജന്ന. അഞ്ച് വിഭാഗം സ്വർഗത്തിന്റെ അവകാശികളാ, അഞ്ച് വിഭാഗം സ്വർഗത്തിന്റെ അവകാശികളാ. നമ്മൾ ഈ വിഭാഗത്തിലുണ്ടോ? ഉമർ തങ്ങൾ പറയുകയാണ്, ഇവൻ അഞ്ചു പേര് സ്വർഗത്തിന്റെ അവകാശിയാ. എനിക്ക് ഭയമില്ലായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയുമായിരുന്നു, ജനങ്ങൾ ഗൈബിയായ കാര്യങ്ങൾ പറയുന്നവനാണെന്ന് ജനങ്ങൾ പറയില്ലായിരുന്നെങ്കിലോ ഞാനവിടെ നിന്ന് ഉറപ്പിച്ച് പറയുമായിരുന്നു. അഞ്ച് വിഭാഗം സ്വർഗത്തിലാ.
അവരാരെന്നറിയുമോ? അവരാരെന്നറിയുമോ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഒന്നാമതായി പറഞ്ഞു തരികയാ. അഞ്ച് വിഭാഗം ആൾക്കാര് സ്വർഗത്തിലാ, അഞ്ച് വിഭാഗം ആൾക്കാര് സ്വർഗത്തിലാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒന്നാമത്തെ മനുഷ്യനാരെന്നറിയുമോ? അൽ ഫഖീറു സാഹിബുൽ അയ്യാൽ. ഒന്നാമത്തെ മനുഷ്യനാരാ? ഒന്നാമത്തെ മനുഷ്യനാരാ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മക്കളുള്ള ഫഖീറാ. പടച്ചവനെ, ഒരു ഫക്കീറായ മനുഷ്യന്, ആ മനുഷ്യനും മക്കളുണ്ട്, ഒരു പാവപ്പെട്ടവനാണ്. പടച്ചവനെ, അവന് തിന്നാ ഭക്ഷണമില്ല, ധരിക്കാ വസ്ത്രമില്ല, മക്കളെ കുറിച്ച് വല്ലാതെ ഭീതിയിലാണ്, മക്കളെ കുറിച്ച് വല്ലാത്ത ഭീതിയിലാണ്. ഒന്നുമില്ലാത്ത പാവപ്പെട്ടവനുണ്ടല്ലോ, അല്ലാഹുവേ, അവന് സ്വർഗത്തിന്റെ അവകാശിയാ. നമ്മളിൽ പലർക്കും വലിയ പ്രയാസമാണ്, ഉസ്താദേ പൈസയില്ലല്ലോ, പടച്ചവനെ പണമില്ലാത്തതിന്റെ പേരിൽ പ്രയാസപ്പെടുന്ന മുസ്ലിമേ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി പറഞ്ഞതെന്തെന്നറിയുമോ? പണമില്ലാതെ പ്രയാസപ്പെടുന്നവരോട്, സമ്പത്തില്ലെന്ന് പറഞ്ഞ് പരാതി പറയുന്നവരോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞതെന്തെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് അബൂദർ റളിയല്ലാഹു തആല അൻഹു, മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനോട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലർക്കും പടച്ചവനെ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ മക്കളൊക്കെ ആയിപ്പോയി, മൂന്നാല് മക്കളുണ്ട്, എങ്ങനെ കെട്ടിക്കും പടച്ചവനെ, ദരിദ്രനാണ്, പാവപ്പെട്ടവനാ. ഈ മനുഷ്യൻ സ്വർഗത്തിന്റെ അവകാശിയാ. കാരണം ഈ ദാരിദ്ര്യമുണ്ടാവുക, സമ്പത്തില്ലാതെ വരിക, വലിയ പരീക്ഷണങ്ങൾ വരിക, ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുത്തത് എന്തെന്നറിയുമോ? അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു മുത്തുനബിയുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നു. നബിയേ, പട്ടിണിയാണ് നബിയേ, പ്രയാസമാണ് നബിയേ. തന്റെ പ്രയാസങ്ങൾ മുഴുവനും അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്ന് പട്ടിണിയെ കുറിച്ച് പ്രയാസത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന സ്വഹാബിയോട് അള്ളാന്റെ റസൂല് വിളിക്കുകയാണ്, ഏ അബൂ സഈദ്, നീ ശമിക്കുക, നീ ശമിക്കുക. നിങ്ങളിൽ എന്നെ പ്രിയപ്പെട്ടവരിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകനെ ആരാണോ അധികമായിട്ട് സ്നേഹിക്കുന്നത്, മലഞ്ചെരുവിന്റെ മുകളിൽ നിന്ന് താഴേക്ക് മഴവെള്ളം ഒഴുകി വരുന്നത് പോലെ വേഗത്തിലെ ദാരിദ്ര്യം അവരെ തേടി വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതാ മലയുടെ മുകളിൽ നിന്ന് മഴവെള്ളം ഒഴുകി വരുന്നത് പോലെ അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, മുത്തുനബിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യം അവരെ തേടി വരികയാ. അബൂ സഈദ് അൽ ഖുദ്രിയോട് നബിയോട് നബി പറഞ്ഞു കൊടുത്തതാണ്. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് അതാ പടച്ചവനെ ഉമൈർ റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാ. മക്കയിലെ ഏറ്റവും വലിയ പണക്കാരനാ, സ്വർണത്തിന്റെ നൂല് കൊണ്ട് നെയ്ത വസ്ത്രം ധരിച്ച് നടക്കുന്ന ഉമൈർ, പടച്ചവനെ സ്വർണ്ണ പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്ന ഉമൈർ, ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള സുഗന്ധം തേക്കുന്ന ഉമൈർ. ആ ഉമൈർ ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എനിക്ക് നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ് നബിയേ, എനിക്ക് നിങ്ങളോട് വല്ലാത്ത സ്നേഹമാണ് നബിയേ. റസൂലുള്ള പറഞ്ഞു, ഉമൈറേ, എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യം നിന്നെ തേടി വരും ഉമൈർ, പട്ടിണി നിന്നെ തേടി വരികയാണ്, ദാരിദ്ര്യം നിന്നെ തേടി വരികയാണ്. നിനക്കതൊന്നും ശീലമില്ലല്ലോ ഉമൈർ, സ്വർണത്തിന്റെ വസ്ത്രമല്ലേ ധരിക്കുന്നത്, സ്വർണ്ണ പാത്രത്തിലല്ലേ കഴിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാ ദാരിദ്ര്യം കടന്നു വരുമെന്ന് മുത്തുനബി പറയുമ്പോ കുഴപ്പമില്ല നബിയേ, കുഴപ്പമില്ല നബിയേ എന്ന് പറഞ്ഞ ഉമൈർ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ മുത്തുനബിയുടെ ചാരത്തേക്ക് നടന്നു വന്നപ്പോ അവിടുന്ന് ധരിച്ചിരുന്ന കീറിപ്പറഞ്ഞ വസ്ത്രം കണ്ടിട്ട് മുത്തുനബി പോലും കരഞ്ഞുപോയെന്ന് ചരിത്രം പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, പണമില്ലാത്തതിന്റെ പേരില്, പട്ടിണിയായതിന്റെ പേരില്, പ്രയാസം അനുഭവിക്കുന്നതിന്റെ പേരില് പടച്ചവനെ കരയുന്ന മുസ്ലിമേ, എന്തിനാ കരയുന്നത്? എന്തിനാ നിങ്ങൾ കരയുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞതെന്തെന്നറിയോ? അള്ളാഹുവേ, ചിലർക്ക് സ്വർഗം നിർബന്ധമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ചിലർക്ക് സ്വർഗം നിർബന്ധമാണ്, പക്ഷേ അമലുകളില്ല, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോകാൻ കയ്യിൽ ഒരു അമലുമില്ല, ഒരു സൽക്കർമ്മവുമില്ല, പക്ഷേ ഇവന് സ്വർഗത്തിന്റെ അവകാശിയാ. അങ്ങനെ അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് സ്വർഗം കൊടുക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുന്നറിയുമോ? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇന്ന റജുല ലയകൂനു ലഹു ഇൻദല്ലാഹി മൻസിലതൻ. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അല്ലാഹു ആ മനുഷ്യന് സ്വർഗത്തിൽ വലിയ ഉയർന്ന പദവി നിശ്ചയിച്ചിട്ടുണ്ട്, പക്ഷേ അമലുകളില്ല, സ്വർഗത്തിൽ പോകാ സൽക്കർമ്മമില്ല. അങ്ങനെ അവസാനം ആ സ്വർഗത്തിലെ ഉന്ന പദവിയിലെത്തിക്കാ അല്ലാഹു വലിയ വലിയ പരീക്ഷണം കൊടുക്കുകയാ, വലിയ വലിയ പരീക്ഷണങ്ങൾ പടച്ചവനെ പട്ടിണി കൊടുക്കുകയാണ്, ദാരിദ്ര്യം കൊടുക്കുകയാണ്, രോഗങ്ങൾ കൊടുക്കുകയാണ്, പടച്ചവനെ ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുക്കുകയാ. ആ പരീക്ഷണത്തിൽ മുഴുവനും അവന് ശ്രമിക്കുകയാണ്. അവസാനം സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, പണമില്ല എന്ന് പറഞ്ഞ് പേടിക്കുന്നവരോട്, ദാരിദ്ര്യമാണെന്ന് പറഞ്ഞ് കരയുന്നവരോട്, മക്കളുടെ വിവാഹത്തെക്കുറിച്ച് പഠനത്തെക്കുറിച്ച് ആവലാതിപ്പെടുന്നവരോട്, എന്തിനാ മുസ്ലിമേ പേടിക്കുന്നതെന്തിനാ, പ്രയാസപ്പെടുന്നതെന്തിനാ? കോടീശ്വരനായ ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറബ് നിന്റെ കൂടെയുണ്ടല്ലോ, എന്തിനാ നീ ഭയപ്പെടുന്നത്? അള്ളയുണ്ടല്ലോ. ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്ന സമയത്തെ പടച്ചറബ് സർവ്വതും തീരുമാനിച്ചു കഴിഞ്ഞല്ലോ, എന്തിനാ പേടിക്കുന്നത്? അതുകൊണ്ട് റസൂലുള്ളാഹി അല്ലാഹുവിന്റെ പ്രവാചകന്റെ റൗളാ ശരീഫിന്റെ ചാരത്ത് കിടക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പാവപ്പെട്ടവനായ ഫക്കീറുണ്ടല്ലോ, ഫക്കീറായ മക്കളുള്ള പാവപ്പെട്ടവനുണ്ടല്ലോ, അവന് സ്വർഗമുറപ്പാ, പരാതിയില്ല, പരിഭവമില്ല, കുറ്റപ്പെടുത്തലില്ല, അസൂയയില്ല. അള്ളാഹു മറ്റൊരുത്തന് കൊടുത്തത് കണ്ടിട്ട് അവന് യാതൊരു വേദനയുമില്ല. അവൻ ജനങ്ങളോട് മുഴുവനും പരാതി പറഞ്ഞ് നടക്കുന്നവനല്ല. അങ്ങനെ പടച്ചറബ് തരുന്നത് പട്ടിണിയാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും എന്താണെങ്കിലും അള്ള തന്നത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയുമോ? റസൂലുള്ള പറഞ്ഞത് മറന്നു പോകരുത്. പണമുള്ളവനല്ല പണക്കാരൻ, കോടികളുള്ളവനല്ല പണക്കാരൻ, ബെൻസുകാരുള്ളവനല്ല പണക്കാരൻ. പടച്ചവനെ പിന്നെ ആരാ പണക്കാരനെന്നറിയുമോ? വർള ബിമാ ഖസമല്ലാഹു ലക തകുന്ന ഗിനന്നാസ്.
അല്ലാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനാ, അല്ലാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനാ. ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനെന്ന് മുത്തുനബി പറയുമ്പോ പടച്ചവനെ, പാവപ്പെട്ടവൻ അല്ലാഹു തരുന്നത് കൊണ്ട് തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ എത്ര വലിയ ഉയരങ്ങളിലെത്തുമെന്നറിയുമോ? മന്ത്രിയല്ല, എം എൽ എ അല്ല, എം പി അല്ല, കേന്ദ്രമന്ത്രിയല്ല, പടച്ചവനെ ആ മനുഷ്യന്റെ സ്ഥാനം എന്തെന്നറിയോ? മഹാനായ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം, അല്ലാഹുവിന്റെ പ്രവാചകനും ജിബ്രീൽ അലൈഹിസ്സലാമും കൂടെ പടച്ചവനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അതാ പാവപ്പെട്ടവനായ ദരിദ്രനായ ഒരു നേരത്തെ അന്നത്തിന് വകമില്ലാതെ ധരിച്ചിരിക്കുന്ന വസ്ത്രമല്ലാതെ മറ്റൊരു വസ്ത്രമില്ലാത്ത പാവപ്പെട്ടവനായ അബൂദർ എന്ന് പറയുന്ന സ്വഹാബിയുണ്ടല്ലോ, വഴിയിലൂടെ നടന്നു പോവുകയാണ്, വഴിയിലൂടെ നടന്നു പോവുകയാണ്. അപ്പോഴാണ് അതാ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ. റസൂലുള്ള പോലും അവിടെ അത്ഭുതപ്പെടുകയാണ്, റസൂലുള്ള പോലും അവിടെ അത്ഭുതപ്പെടുകയാ. ജിബ്രീലേ, എന്റെ അബൂദറിനെ നിനക്ക് എങ്ങനെ അറിയാ? എന്റെ അബൂദറിന്റെ പേര് നിനക്ക് എങ്ങനെ അറിയാ? എന്റെ അബൂദറിനെ നിനക്ക് എങ്ങനെയാ പരിചയമുള്ളത്? ഈ പോകുന്നത് അബൂദറാണെന്ന് നിനക്ക് എങ്ങനെ അറിയാ? യാ റസൂലല്ലാഹ്, ഇന്നഹു ലഫീ മലകൂത്തി സമാവാതി സബി അശ്റഫിൽ അർളി. അവിടുന്ന് പറയുന്നു, നബിയേ, ഈ ഭൂമിയിലുള്ളവർ അബൂദറിനെ അറിയുന്നതിനേക്കാളും നല്ലതുപോലെ ഏഴാകാശത്തിലുള്ള മലക്കുകൾക്കറിയാ നബിയേ. ഈ പാവപ്പെട്ടവന്റെ പേരറിയാത്ത, ഈ അബൂദറിനറിയാത്ത മലക്കുകളില്ല നബിയേ, എല്ലാവർക്കും പരിചയമുണ്ട്. കാരണമെന്തെന്നറിയോ? അള്ള കൊടുത്തത് കൊണ്ട് തൃപ്തിപ്പെട്ടവനാ, നാളത്തേക്ക് വേണ്ടി കരുതി വെക്കാത്തവനാ, പണം കെട്ടിപ്പിടിച്ച് നടക്കുന്നവനായിരുന്നില്ല. അതുകൊണ്ട് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്ന ഒന്നാമത്തെ മനുഷ്യനാരാ? സ്വർഗത്തിന്റെ അവകാശിയായ ഒന്നാമത്തെ മനുഷ്യനാരെന്നറിയുമോ? അതാ മക്കളുള്ള പാവപ്പെട്ടവനാ. രണ്ടാമതായിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ്
റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അവിടുന്ന് പറയുകയാ, സാഹിബുൽ അയ്യാൽ വൽ മർഅത്തു റാദി അൻഹാ സൗജഹാ വൽ മുതസദ്ദഖതു ബിമഹരിഹാ. എന്റെ പ്രിയപ്പെട്ട ഭാര്യമാരെ, എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ, രണ്ടാമത്തെ വിഭാഗം പെണ്ണുങ്ങളാ.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന രണ്ട്, ഒന്ന്, മക്കളുള്ള പാവപ്പെട്ട മനുഷ്യൻ സ്വർഗത്തിലാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെയൊക്കെ പെടുത്തുമാറാകട്ടെ. രാമീൻ പറ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. രണ്ട്, രണ്ടാമത്തെ വിഭാഗം പെണ്ണുങ്ങളാ, ഭാര്യമാരാ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ.